നമസ്കാരം. നമ്മുടെ ഈ ചാണകം, ഗോമൂത്രം, ചാണകമൂത്രമല്ല, ഗോമൂത്രം. ഈ ഗോമൂത്രം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഗോവിൻ്റെ തീട്ടം, അല്ല, ചാണം, ഇത് തിന്നുക, ഒപ്പം ഗോമൂത്രം കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞാൽ പനി മാറുമെന്ന് ഇതാരാ പറഞ്ഞതെന്ന് അറിയാമോ? IIT director. ആലോചിച്ച് നോക്കുക, IIT director Kamakoti പീഠാധിപതിയല്ല, കാമകോടി. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ രാജ്യം? ആലോചിച്ച് നോക്കുക. ഗണപതി മിത്തല്ല. ഗണപതി ഇത്രാമാണ്ടിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ മകനായിട്ട് കിടന്ന് ഓടി നടന്നിരുന്ന ആളായിട്ട് അങ്ങനെ പറയണം. മിത്താണെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അതിന് അടിയും തല്ലും വേറെ കിട്ടും. ഇതാണ് നമ്മുടെ രാജ്യം. അത് ഈ സംഘപരിവാറിൻ്റെ ആൾക്കാർ ഭരണത്തിൽ വന്നതോടുകൂടി ഇത്തരം കാര്യങ്ങളുടെ എല്ലാ ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കൊള്ളരുതായ്മകളും പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ പുറകിൽ നിന്ന് കൈയടിക്കാൻ ആൾക്കാരും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇവിടെ ശ്രീജിത്ത് പെരുമന, അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയുടെ ഒരു ലേഖനം എൻ്റെ കയ്യിൽ കിട്ടി. അതെൻ്റെ രൂപത്തിൽ ഞാൻ പറയണതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ പറയുമ്പോൾ ചില വാക്കുകൾക്ക് വ്യത്യാസം മാത്രമേ ഉള്ളൂ, ആശയത്തിന് വ്യത്യാസമില്ല. കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാമകോടി എന്നൊരാൾ, അയാൾക്ക് ഗോമൂത്രം കുടിക്കണം എന്ന് തോന്നി, അല്ലെങ്കിൽ സ്വന്തം മൂത്രം കുടിക്കണമെന്നോ അല്ലെങ്കിൽ ആനമൂത്രം എന്ത് മൂത്രം ആയിക്കോട്ടെ, അതിനൊന്നും ഇവിടെ നിയമത്തിൽ യാതൊരു തടസ്സവുമില്ല. ഇനി അതിൻ്റെ വിസർജ്യം നമ്മൾ തികട്ടി വരുന്നതിനുള്ള അർത്ഥം തീട്ടം, അതാണ് കറക്റ്റ് വേർഡ്. അതിന് തിന്നുന്നു ചാണകം, അതിന് യാതൊരു കുഴപ്പമില്ല. അതിൻ്റെ പേരിൽ ഇയാൾ ഗോമൂത്രം കുടിച്ചു വെച്ചാൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരും. അപ്പോൾ ഇവിടെ ഇത് പറയുന്ന ആരാണ്? IIT director. അങ്ങനെ ഒരാൾ, ഇത് ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് ഈ പറയുന്നത്. അയാൾ പറയുന്ന വാക്കുകൾക്ക് മഹനീയതയുണ്ടെന്ന് അറിയാതെ ധരിച്ചു പോകും പൊതുജനം. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണ്, അലോപ്പതി ഡോക്ടർ. അപ്പം എന്തോ നമുക്കെന്തോ ഒരു രോഗമുണ്ട്. അപ്പം അങ്ങനെ പറയണം, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നിങ്ങൾ കുറച്ച് കടുകെടുത്തിട്ട് അടുപ്പിലിട്ട് പൊട്ടിച്ചാൽ നിങ്ങളുടെ രോഗം മാറും. നമ്മളത് ചെയ്യും. കാരണം എന്താ, MBBS പഠിച്ചാൽ അപ്പുറം പഠിച്ചൊരു ഡോക്ടറാണ് പറയുന്നത്. അപ്പോൾ ആ ഡോക്ടറെ എന്ത് ചെയ്യണം? ആ ഡോക്ടർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആര് ചെയ്യണം? സ്റ്റേറ്റ് ചെയ്യണം. അയാളെ പിടിച്ചുകൊണ്ടുവരണം. അയാളെ പിടിച്ചിട്ട് ആ MBBS എന്നുള്ള എമ്മും ബിയും ബിയും എസ് വെട്ടിക്കളഞ്ഞ സ്കൗണ്ടറൽ, നീ അതാണ്, നീ വെറും എസ് ആണ് നീ എന്നും പറഞ്ഞ് അയാളെ പറഞ്ഞു വിടണം. അയാളെ MBBS ഇങ്ങോട്ട് ഊരിയെടുക്കണം. അതാ വേണ്ടത്. ഇതുവരെ IIT director എന്ന നിലയിൽ അങ്ങനെ പറയണ മൂത്രം തിന്നാം തീട്ടം കുടിക്കാമെന്ന് അല്ല, തിരിച്ചാണ് പറയേണ്ടത് അല്ലേ? എന്നാ തിരിച്ചു പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം ഞാൻ തന്നെ പറഞ്ഞോ. അപ്പോൾ പൊതുവേദിയിൽ ആണ് ഇയാളിത് പറഞ്ഞിട്ടുള്ളത്. അത് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ഏറ്റവും വലിയ രസം വെച്ചാൽ പണ്ട് നമ്മളിവിടെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെ അറിയുള്ളൂ.
ഇപ്പം എവിടേക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യം അപ്ലോഡ് ചെയ്യാന്ന് പറയും, ഒരു കുത്തു കുത്തിയാൽ മതി, ഉടനത്തെ ലോകത്ത് പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റും. അപ്പം ഇയാൾ ഈ പറയുന്നത് ഇന്ത്യയുടെ IITയുടെ ഡയറക്ടർ കാമകോടി പറയുന്ന കാര്യം അയാളുടെ വായിൽ ഒതുങ്ങുന്നില്ല, കേൾക്കുന്നവരുടെ ചെവിയിൽ ഒതുങ്ങുന്നില്ല. അത് ലോകമെമ്പാടും പരക്കും. ആൾക്കാർ പറയും, നാസയിലുള്ള ആൾക്കാരെയും പറയും, ഇന്ത്യ ശാസ്ത്രീയമായിട്ട് ശാസ്ത്രത്തിൻ്റെ പേരിൽ ചൈനയെ വെല്ലാൻ നിൽക്കുകയാണ്, അമേരിക്കയെ വെല്ലാൻ നിൽക്കുകയാണ്, നാലാമത്തെ സൈനിക ശക്തി, നാലാമത്തെ ശാസ്ത്രശക്തി. വെറുതെ പറയാണ്. അത് പിന്നാലെ പറഞ്ഞു നടക്കാൻ നമ്മുടെ കുറേ കുറുവടി ഗോപാലന്മാരുണ്ടല്ലോ. ഇതൊക്കെയാണ് ഈ ശക്തി. അപ്പം അത് ഇത്തരം കാര്യങ്ങൾ ഇത്തരം ആൾക്കാർ പറയുമ്പോൾ അത് രാജ്യത്തിൻ്റെ അന്തസ്സിന്, രാജ്യത്തിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ഉണർവിന്, അഭിമാനത്തിന് ഗുണം ചെയ്യൂ, ദോഷം ചെയ്യൂ? 10 വയസ്സുള്ള കുട്ടിയോട് ചോദിച്ചാൽ ആൾ പറയും, അയ്യേ ദോഷല്ലേ ചെയ്യുള്ളൂ, വിട്ടിത്രല്ലേ പറയുന്നതെന്ന്. പക്ഷേ കാലം മാറി. ഗോമൂത്രത്തെ എടുത്താരാ ഒരു കാവ്യം പോലെ എഴുതിയിട്ടുള്ളത്. എന്താ ഇതിൻ്റെ ട്യൂണെന്ന് എനിക്കറിയില്ല, അത് ശ്രീജിത്ത് പെരുമനോട് ചോദിക്കണം. ഗോമൂത്രത്തെ എടുത്താരാ കട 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 കടയെന്ന് കുടിച്ചാറാ, 15 നിമിഷത്തിലെ ജയം പോയിട്ടാറാ. അതായത് anti bacterial, anti fungal, digestive പ്രശ്നങ്ങൾക്കെല്ലാം ഗോമൂത്രം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം, ഞാൻ നാഗപ്പൂർ പഠിക്കുന്ന സമയത്ത്, വേദാന്തം പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഗ്രാമത്തിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ബഹുമാനമാണ്. ഞങ്ങളുടെ അവിടുത്തെ സ്വാമിനി അവർ ഗീത അയ്യർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അവർ ലണ്ടനിലായിരുന്നു. അവരാണ് സന്യാസം സ്വീകരിച്ച് ബ്രഹ്മപ്രകാശാനന്ദയായത്. വളരെയധികം എന്താണ് മാനസിക വൈബല്യമുള്ള അല്ലെങ്കിൽ മാനവിക വൈബല്യമുള്ളൊരു അമ്മയാണവർ. അവരുടേക്കാൾ 10 വയസ്സിന് മേലെയുള്ള ആൾക്കാർ ഇവരെ അമ്മ എന്നാ വിളിക്കുക. അത്രയും ഒരു ഇഷ്ടമാണ് അവർ. പാവം സ്ത്രീയാണ്, നല്ല സ്ത്രീയാണ് അവർ. അവിടെ ഒരു വീട്ടിൽ പേപ്പട്ടി കടിച്ചു. 3 കുട്ടികളെ പേപ്പട്ടി കടിച്ചു. ഒരു വീട്ടിൽ 3 കുട്ടികളെ പേപ്പട്ടി കടിക്കുകയാണ്. അവിടുത്തെ പശുവിനെയും പേപ്പട്ടി കടിച്ചു. പശു പിന്നെ നിന്നോർത്ത് നിന്നിട്ടിങ്ങനെ അനങ്ങാണ്ട് നിൽക്കുക, ചില സമയത്ത് ശരീരം കുടയുക. ഉടനെ തന്നെ ഇവരുടെ അടുത്ത് ഓടി വന്നു, അമ്മ അമ്മ അമ്മ, ഇങ്ങനെ പ്രശ്നമുണ്ട്, പശുവിനെ പേപ്പട്ടി കടിച്ചു, പശു ദേ ചാവാൻ പോവാണ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ 3 കുട്ടികളെയും കടിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അവരോട് പറഞ്ഞു, കാറിൽ കയറി നമുക്ക് ആശുപത്രിയിൽ പോകാം. അവർ പറഞ്ഞു, പറ്റില്ല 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 പറ്റില്ല, ആശുപത്രിയിൽ പോകാൻ പറ്റില്ല.
അതായത് ഇഞ്ചക്ഷൻ നടത്താൻ ആശുപത്രിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും പറഞ്ഞാൽ ഞാനല്ലേ പറയണത്, അവരുടെ ആ ഒരു സ്നേഹം കൊണ്ടുള്ളൊരു ആജ്ഞ അവർ ആൾക്കാർ സമ്മതിച്ചില്ല എന്നുള്ളത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും കാര്യമൊന്നുമില്ല, കൊണ്ടുപോകാനൊന്നും പറ്റില്ല കുട്ടികളെ, ഞങ്ങളിവിടെ വൈദ്യം ചെയ്തിട്ടുണ്ടെന്ന്. അവിടുത്തെ തലവൻ എന്ത് ചെയ്തു അറിയോ? ചാണകം അത് അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ മറ്റേ കരടയ്ക്കും കളഞ്ഞ് ആ ചാണകത്തിൽ ഭസ്മം ഇട്ടിട്ട് ശംഭോ മഹാദേവ 108 വട്ടം ജപിച്ച് അതിനോട് പുരട്ടി കൊടുത്തു. അത് അറിയ ബാക്ടീരിയ അതിനകത്ത്, ചാണകത്തിനകത്ത്. ആ ചാണകം ഈ കുട്ടിയുടെ ആ കടി കൊണ്ടുകൊടുത്ത് പുരട്ടി. എന്നിട്ട് കുടിക്കാൻ തുളസി ഇലയിട്ട വെള്ളവും കൊടുത്തു. അതൊക്കെ മതി, അത് മതി, നിങ്ങളുടെ വൈദ്യം ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. പഠിച്ച പണി 18 നോക്കി. അവസാനം അവിടെയുള്ള ശ്രീകാന്ത് ജിച്കർ എന്ന് പറയുന്ന അവിടുത്തെ മന്ത്രിയെ വിളിച്ചു. അപ്പം ഇവരെ ശിഷ്യനാണ്. അയാൾ ഓടി വന്നിട്ട് ഇവരെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ തലയവരൊക്കെയാണ്, പക്ഷേ ഈ കാര്യത്തിലാണ് കുട്ടികളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, സമ്മതിക്കില്ല പറഞ്ഞു. എന്തിനു പറയണു, ഒരു പരിധി വരെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത്ര ഉൾഗ്രാമമാണ്, എല്ലാവരും കൂടി വരികയാണ്. ഇനി പോലീസിനെ വിളിച്ച് ഈ കുട്ടികളെ അവിടെ കൊണ്ടുപോയിട്ട്, ആ കുട്ടികളെ എപ്പോഴാണ് പേപ്പട്ടി കടിച്ചെന്ന് പോലും അറിയില്ല, കൊണ്ടുപോയിട്ട് ഇനി അവരെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ആശ്രമം ഉണ്ട്, 40 ഏക്കർ ആശ്രമം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്തായാലും അവസാനം സ്വാമിജിയെ, പ്രധാനപ്പെട്ട സ്വാമിജിയെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പേപ്പട്ടി കടിച്ചു കഴിഞ്ഞു, അവർ വേണ്ടുന്ന വൈദ്യം ഇതുവരെ നൽകിയിട്ടില്ല, ആ പേപ്പട്ടി ചാവുകയും ചെയ്തു. ദിവസം 10-12 കഴിഞ്ഞിട്ടായി വിവരം അറിയുന്നത്. ആ പശുവിന് പേ ഇളകിയതിനു ശേഷം വിവരം അറിയുന്നത്, കുട്ടികൾ വെവിളി കാണിക്കാൻ ശേഷം വിവരം അറിയുന്നത്. അപ്പോൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, ആ അമ്മ അറിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ആശുപത്രി കൊണ്ടുപോകാൻ ശ്രമിച്ചത്, അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പല രൂപത്തിലും പല ഭാവത്തിലും ട്രൈ ചെയ്തു, അവർ സമ്മതിക്കുന്നില്ല. അവസാനം കുട്ടികൾക്ക് ഇളകിയ സമയത്താണ് ഓടി വരുന്നത്, വീണ്ടും ഓടി വരുന്നത്, അയ്യോ എന്ന് പറഞ്ഞ് ഓടി വരുന്നത്. സ്വാമി പറഞ്ഞു, നമ്മൾ ദൈവങ്ങളൊന്നുമല്ലല്ലോ, ഇനി വിധിക്ക് വിട്ടു കൊടുക്കാം. 3 കുട്ടികൾ മരിച്ചു, ആ പശുവും ചത്തു. ആ സമയത്ത് അവരുടെ അച്ഛനും അമ്മയും ഇഞ്ചക്ഷൻ എടുക്കാൻ തയ്യാറായെന്നുള്ള വേറൊരു കാര്യം. ഏതായാലും പറഞ്ഞു വരുന്നത്, ഈ പ്രശ്നം കൊണ്ട് പല രോഗികളും ചത്തുപോയിട്ടുണ്ട്. ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ കാണാം, തലവേദന വരുമ്പോൾ തുളസിയില ഇട്ടിട്ട് അത് കുടിച്ചാൽ മതി, തുളസിയുടെ ഇല അരച്ചിവിടെ തേച്ചാൽ മതി. തുളസിന് ഒന്നിനും കൊള്ളാത്തൊരു ഇലയാണ്, അതൊരു കാട്ടുചെടിയാണ്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പത്രം പുഷ്പം ഫലം തോയം വ്യോമേ ഭക്തിയാ പ്രയച്ഛതി. ഭക്തിയോടുകൂടി എന്ത് കാട്ടുചെടിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നിനും കൊള്ളാത്ത പിഴിഞ്ഞ കുറേ വെള്ളമാണ് കിട്ടുക, അതിനകത്തുനിന്ന് നീരാണ് കിട്ടുക. ആ കാട്ടുചെടി ആയാലും എനിക്ക് സന്തോഷമുള്ളൂ, നല്ല മനസ്സോടുകൂടി തരണം. അപ്പം എന്തായി, കാട്ടുചെടിയായാലും ഭഗവാൻ ഇഷ്ടം എന്തായി, അങ്ങനെ വന്നു. അതാണ് ഈ തുളസി മഹാത്മ്യം എന്ന് പറയുന്നത്. തുളസിക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. റോസയ്ക്കാണെങ്കിൽ അത് നല്ല പൂക്കളുണ്ടാവും, നല്ല മണമുണ്ടാവും, അതൊക്കെ നല്ല കാര്യം. കൊങ്ങിണിപ്പൂവിന് പോലും ഗുണമുണ്ട്, അതിന് നല്ല കൊങ്ങിണിയും അതുണ്ടാവില്ല, ആ കായ നമുക്ക് വേണ്ടി തിന്നാം. പക്ഷേ തുളസിക്കൊരു ഗുണവുമില്ല. ആ ചെടിയായാലും ആ ഇലയായാലും മതിയെന്നാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷെ ഇവരെന്ത് വിചാരിക്കുന്നു, ഭഗവാൻ തുളസിയിലെ ഇഷ്ടമെന്ന്. അപ്പോൾ അതെന്തോ ആവട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഗോമൂത്ര ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാളുടെ പോലെയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഗോമൂത്രത്തിൻ്റെ ഗുണഗണങ്ങളൊക്കെ വർണ്ണിച്ചത്. ആരെന്നറിയാമോ? IIT മദ്രാസിൻ്റെ ഡയറക്ടർ. എൻ്റെ മകൻ IITയിലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ മകൻ്റെ ക്വാളിറ്റി അവിടെ വെളിപാടാകുകയാണ്. ഓടിപ്പോയിട്ട് IITയിൽ ഇത് കിട്ടില്ല. അതിന് അതിൻ്റെയുള്ള തലമണ്ട വേണം. അത് മോൻ എന്ത് ചെയ്യണോ? IITയിലാണ്. അപ്പം തന്നെ അവൻ്റെ ഭാവി അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതി വയ്ക്കാൻ പറ്റും. അവനിവിടെ ഈ ലോകത്തെ ഭരിക്കാൻ പോകുന്ന കൂട്ടത്തിൽ പെട്ട ഒരാളാണ്. IAS കിട്ടിയെന്നൊക്കെ പറഞ്ഞ പോലെ, IPS കിട്ടിയെന്ന് പറഞ്ഞ പോലെ. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ ഈ ഈ പറയണ കാമകോടി പീഠം, സോറി, കാമകോടി ഈ കാമദേവൻ ഡയറക്ടറായിരിക്കുന്ന IITയുടെ അതിനൊരു ചരിത്രമുണ്ട് കേട്ടോ. ആ ചരിത്രമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം വാസ്തവത്തിൽ. അദ്ദേഹം പറയുകയാണ്, IIT versus അന്ധവിശ്വാസം. IITയും അന്ധവിശ്വാസം ഒരു ബന്ധമില്ല. IIT ഇവിടെ നിൽക്കുമ്പോൾ അന്ധവിശ്വാസം അവിടെ നിൽക്കുള്ളൂ, അക്കരെ നിൽക്കുള്ളൂ. അക്കരെ അന്ധവിശ്വാസം നിന്നാൽ ഇക്കരെ IIT നിൽക്കുള്ളൂ. ഒരു ബന്ധമില്ല തമ്മിൽ തമ്മിൽ. ഇവിടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി. 1949-ല് അദ്ദേഹം അമേരിക്ക സന്ദർശിച്ചു. അമേരിക്കയിൽ ചെന്ന സമയത്ത് അന്നത്തെ അമേരിക്കയുടെ പുരോഗതി, അവിടുത്തെ ശാസ്ത്ര പുരോഗതി, അവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ലെവല്, അതൊക്കെ അദ്ദേഹത്തിന് കണ്ട് മനസ്സിലാക്കാൻ പറ്റി. ആ ഒരു സന്ദർശനത്തിൽ നെഹ്റു അദ്ദേഹം പുരാതന വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടുള്ള അമേരിക്കയിലെ MIT, അതിൻ്റെ പേര് മസാച്യുസെറ്റ്സ് ഒരു രാജ്യത്തിൻ്റെ പേരാണ്, ഒരു സ്ഥലത്തിൻ്റെ, ഒരു സംസ്ഥാനത്തിൻ്റെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അവിടെയും അദ്ദേഹം പറഞ്ഞു, എനിക്ക് അവിടെ ഒന്ന് കാണണം. അവിടെ പോയി കണ്ടു. അതിൽ നിന്നും അമേരിക്കയുടെ പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം, ഇതൊക്കെയാണ് അതിൻ്റെ അടിത്തറ എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. നല്ല വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം, നല്ല വിദ്യാഭ്യാസമാണ് ഒരു രാഷ്ട്രത്തെ ഉന്നതിയിലേക്ക് അങ്ങനെയുള്ള നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന ചുടുകട്ടകൾ, ഉറപ്പുള്ള കട്ടകൾ, വ്യക്തികളുടെ കാര്യമാണ് പറയുന്നത്, അതുകൊണ്ട് പണിതുയർത്തണം ഈ രാഷ്ട്രത്തെ. അപ്പോൾ ആ രാഷ്ട്രത്തിന് ബുർജ് ഖലീഫയുടെ പോലെ എത്ര പണിതുയർത്തിയാലും നല്ല അടിത്തറയുണ്ടെങ്കിൽ അവിടെ നിൽക്കും. അപ്പം അതിന് വിദ്യാഭ്യാസമാണ് വേണ്ടത്. അതിൻ്റെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി. അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ അടിത്തറ എന്താണ്? ശാസ്ത്ര സാങ്കേതിക വിദ്യ, മികച്ച വിദ്യാഭ്യാസം. അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ തൻ്റെ അമേരിക്ക സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഇവിടെ തിരിച്ചു വന്നു. അദ്ദേഹം ആദ്യം എടുത്ത തീരുമാനം എന്താ അറിയാമോ? നമുക്ക് അമേരിക്കയുടെ പോലെ ഇന്ത്യയിലും ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെയാണ് അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയിൽ അദ്ദേഹം സ്ഥാപിച്ചതാണ് IIT, Indian Institute of Technology, IIT സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ഈ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന ക്ലർക്കുമാരെ സൃഷ്ടിക്കുക മാത്രം ഉണ്ടായിരുന്ന ആ വിദ്യാഭ്യാസ സമ്പ്രദായം, ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അതിൻ്റെ തലവിധി തലവര മാറ്റിയതാണ്. 5 IITകൾക്ക് നെഹ്റു തന്നെ അടിത്തറയിട്ടു. അതാണ് IIT Kharagpur ബംഗാളിൽ, IIT Bombay Maharashtra, IIT Madras Tamil Nadu, IIT Kanpur Uttar Pradesh, then IIT Delhi. ഇത്രയും സ്ഥലങ്ങളിലാണ് 1, 2, 3, 4, 5, 5, 6 മറ്റോ. പിൽക്കാലത്ത് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ അങ്ങേയറ്റമാണത് IITയിലെ പഠനം. അതിന് നാഴികക്കല്ലുകളായിട്ട് മാറുകയും ചെയ്തു സ്ഥാപനങ്ങൾ. അവിടെ ഒരുപാട് പ്രഗത്ഭർ അവിടെ നിന്ന് രംഗത്തിറങ്ങുകയായിരുന്നു. അവർ രാജ്യത്തെ ഭരിക്കുക പറഞ്ഞാൽ പാർലമെൻറ്റ് കയറുന്നല്ല, രാജ്യത്തിൻ്റെ ഗതിവിഗതികളെ അവർ ഭരിക്കുന്നു. ഏത് രീതിയിൽ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടെന്ന് തീരുമാനിക്കുന്നതോ അവരാണ് പിന്നെ തീരുമാനിക്കുന്നത്. പിന്നീട് അവിടുന്ന് വന്നിട്ടുള്ള പ്രഗത്ഭന്മാർ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നമ്മുടെ അയൽ രാജ്യങ്ങളെക്കാൾ എത്രയോ ഉയരത്തിലെത്താൻ ആ കാലഘട്ടത്തിൽ ഈ സ്ഥാപനങ്ങൾ നമ്മളെ വലിയ രൂപത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ IIT, അതുപോലെ AIIMS, AIIMS കേരളത്തിലുടനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം കിട്ടും, അപ്പം കിട്ടും, അപ്പം കിട്ടും, ഇപ്പം കിട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു ചെക്കൻ അവിടേക്ക് പോയിട്ട് പറഞ്ഞു ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ദേ കിട്ടും, ദേ വരണു, ദേ വരണു, എവിടെ ഒന്നുമില്ല. എയിംസ്, അതുപോലെ IIM, ഇതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളെയും കുറിച്ച് അഭിമാനം കൊള്ളുന്ന സമയത്ത് നമുക്ക് നെഹ്റുവിനെ നമുക്ക് ആദരവോട് കൂടിയിട്ടേ സ്മരിക്കാൻ പറ്റുള്ളൂ. ഇത് പറയുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്കിപ്പോഴൊരു പ്രധാനമന്ത്രിയുണ്ട്, സംഘീ പ്രധാനമന്ത്രി. വിദേശ സന്ദർശനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്, പറ്റാവുന്ന സ്ഥലത്ത് മുഴുവൻ പോയിട്ടുണ്ട്. ഇനി ഉഗാണ്ടയിലും നോർത്ത് കൊറിയയിൽ പോയിട്ടുണ്ടോ? അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, ഇനി അവിടേക്കേ പോകാനുള്ളൂ. അന്റാർട്ടിക്കയിൽ പോയിട്ടില്ല ഉണ്ടല്ലേ, ആർട്ടിക്കയിലും പോയിട്ടില്ല. ഇനിയിപ്പോൾ അവിടേക്ക് ബാക്കി എല്ലായിടത്തും ടൂർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി 30 വർഷത്തിന് ശേഷം UAE പോയി. UAE അവരൊരു അറേബ്യൻ കൺട്രിയാണ്. ആധ്യാത്മികതയിൽ ഊന്നിക്കൊണ്ടുള്ള, ശരീരത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ഭരണരീതിയാണ് അവരുടേത്. ഇന്നിപ്പോൾ അവർ ലോകരാഷ്ട്രങ്ങളെ കണ്ട് MBSനെ പോലുള്ള ആളുകൾ, മുഹമ്മദ് ബിൻ സൽമാനെ പോലുള്ള ആളുകൾ അവിടുത്തെ ശാസ്ത്ര സാങ്കേതികത്വം വളർത്താൻ ശ്രമിക്കുക. ആൾക്കാർ അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ അതിന് ഇട കൊടുക്കാതെ അവരതിനെ ലോകത്തിലുള്ള സകലമാന ആൾക്കാരും അവിടേക്ക് ചെല്ലുക എന്നിട്ട് കണ്ട് അമ്പമ്പോ എന്ന് പറയത്തക്ക വിധത്തിൽ അത് അവരങ്ങനെ ഉയർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതേ UAE പോയിട്ട് അവിടെ സന്ദർശിച്ച സമയത്ത് അവിടുത്തെ ഭരണാധികാരിയോട് നമ്മുടെ പ്രധാനമന്ത്രി എന്താ ആവശ്യപ്പെട്ടതെന്ന് അറിയോ? ഞങ്ങൾക്കൂടെ കുറേ അമ്പലങ്ങൾ വേണമെന്ന്. അവിടെ എക്സ്പോ നടന്നു. ഞാനവിടെ പോയിരുന്നു, അവിടെ എക്സ്പോ കാണാൻ പോയിരുന്നു. ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റില്ല, 3 ദിവസം കണ്ടു, കുറച്ച് കണ്ടു. അവിടെ പോയിട്ട് ഇന്ത്യൻ പവലിയൻ കണ്ടപ്പോൾ സ്ഥിതി എന്താ അറിയോ? കുറേ അമ്പലങ്ങൾ.
കുറേ അമ്പലങ്ങൾ മാത്രം, കുറേ സന്യാസിമാരിങ്ങനെ ഇരിക്കുന്ന. ഇപ്പൊ മറ്റേ കുംഭമേളയ്ക്ക് വരുന്നില്ല. അതേ സമയത്ത് സൗദി അറേബ്യയുടെ അവിടെ പോയ സമയത്ത് അവർ 3 ഘട്ടങ്ങളായിട്ടാണ്. ഇന്നലത്തെ സൗദി അറേബ്യ, ഇന്നത്തെ സൗദി അറേബ്യ, നാളത്തെ സൗദി അറേബ്യ. അത് 2 വട്ടം പോയി കണ്ടു എന്നുള്ളതാണ് ആ കാര്യങ്ങൾ. പക്ഷേ നമുക്കിവിടെ അമ്പലങ്ങൾ, ഭരണാധികാരിയോട് അതാണ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ അനുമതി അവിടുത്തെ ഭരണാധികാരികളൊക്കെ അതിന് പൈസയല്ലേ വേണ്ടു, അതുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് പറഞ്ഞു, ദേ എൻ്റെ മഹിമ കൊണ്ട് UAE പോലും ഞാൻ അമ്പലം പണിയിച്ചവരെ കൊണ്ട്. അവർക്കതൊരു ടൂർ കേന്ദ്രം മാത്രമാണ്. ഒരു ഭരണാധികാരി അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാൻ പോയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ലോകം മുഴുവൻ ഇപ്പോൾ ദുബായിലുണ്ട്. അപ്പം അവർക്കും ചില എന്തിനേറെ ജൂതന്മാരുടെ ഇത് സിനഗോഗ് അവിടെയുണ്ട്, 5000 ജൂതന്മാരവിടെയുണ്ട്, അവരുടെ സിനഗോഗ് അവിടെയുണ്ട്. നമുക്കവിടെ ബർദുബായിൽ അമ്പലമുണ്ട്, അബുദാബിയിൽ അമ്പലമുണ്ട്, പിന്നെ 2, 3, 4 അമ്പലമുണ്ട്. കൊച്ചമ്പലങ്ങൾ വേറെ അത്രയും ഉണ്ട് അവിടെ. അതവരുണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരായിട്ടുണ്ടാക്കിയത് അബുദാബിയിൽ കുറച്ച് അവരും സഹായം ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാർ തൃശ്ശൂർ നടക്കുന്നുണ്ടല്ലോ ഷാർജയിൽ, ആയിക്കോട്ടെ, നാട് വിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാരല്ലേ, അവരുടെ ആചാരവും ഉപചാരങ്ങളും ആയിക്കോട്ടെ. ഇത് അവിടെ പോയിട്ടൊരു അമ്പലം പണിത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് ഇവിടെ തിരിച്ചു വന്ന് എൻ്റെ കഴിവുകൊണ്ടാണെന്നും പറഞ്ഞ് ഇവിടെ നടക്കുകയാണെന്ന് അർത്ഥം. ഇവിടെയാണ് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ഇന്നത്തെ പ്രധാനമന്ത്രി ഇന്നത്തെ ജവഹർലാൽ നെഹ്റുവും നമ്മുടെ നരേന്ദ്രമോദി തമ്മിലുള്ള അവർ തമ്മിലുള്ള ദൂരം എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു 1000 കിലോമീറ്റർ. 1000 കിലോമീറ്റർ ഒന്നും പോരാ, 10,000 കിലോമീറ്റർ അതും പോരാ, പ്രകാശവർഷങ്ങൾ തന്നെ വേണ്ടി വരും അവരെ ദൂരം അളക്കാൻ വേണ്ടിയിട്ട്. ശാസ്ത്രത്തിലൂടെയാണ് ഇന്ത്യയുടെ വരുംകാല പുരോഗതി എന്ന നെഹ്റുവിൻ്റെ വാക്കുകൾ ഇന്ന് വലിയ രൂപത്തിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട്, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. അതുകൊണ്ടാണ് പ്രശ്നമുണ്ടായപ്പോൾ ആദ്യം പോയി ചമ്പാരനിലേക്കാണ് പോയത്, കർഷകർക്ക് വേണ്ടിയിട്ടാണ് പോയത് നമ്മുടെ മഹാത്മജി. മഹാത്മജി പറഞ്ഞു ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, ആ കർഷകരെ മുഴുവൻ പറ്റാവുന്നിടത്ത് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക ആ വിദ്യാഭ്യാസത്തിലൂടെ വേണം ഇന്ത്യക്ക് ഭൗതിക പുരോഗതി ഉണ്ടാക്കാൻ. അതിന് പകരം ഉണ്ടാക്കിയത് എന്താ? അമ്മലം, അമ്മലം, രാമൻ്റെ അമ്മലം, അയ്യപ്പൻ്റെ അമ്മലം, ഇനി ശ്രീകൃഷ്ണൻ്റെ അമ്മലം വരുന്നു, അമ്മലം. ഈ അമ്മലം പടി മാത്രമായിട്ട് മാറുകയല്ലേ ചെയ്തത്?
അദ്ദേഹം ഉണ്ടാക്കി വെച്ച സ്ഥാപനങ്ങൾക്ക് മുഴുവൻ ശാസ്ത്രത്തിൻ്റെ, സാങ്കേതികത്വത്തിൻ്റെ, ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ തലങ്ങളുണ്ടായിരുന്നു നെഹ്റുവിൻ്റെ കാലത്തിൽ. ഇന്ത്യ ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരെ എടുത്താലും സയൻസിന്, അതുപോലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്ത ഒരു പ്രധാനമന്ത്രി വേറെ ഉണ്ടാവില്ല, നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ പോലെ. എല്ലാ പ്രധാനമന്ത്രിമാരെയും ഇക്കാര്യത്തിൽ താരതമ്യം ചെയ്താൽ നെഹ്റു ഹിമാലയമാണ്. ഹിമാലയത്തിന് രണ്ടാം നമ്പറില്ലല്ലോ. ഇന്ന് ആരാധനാലയങ്ങൾക്ക്, മതത്തിന്, ജാതിക്ക്, പശുവിന്, പശുവിൻ്റെ തീട്ടത്തിന്, പശുവിൻ്റെ മൂത്രത്തിന്, ഇങ്ങനെയുള്ള അന്ധവിശ്വാസ ജടിലമാർന്ന കാര്യങ്ങൾക്ക് ആരെ കണ്ടാലും, പ്രത്യേകിച്ച് മുസൽമാൻ പോകുമ്പോൾ ഇങ്ങനെ നോക്കും, മുസൽമാൻ്റെ മുഖത്തേക്കല്ല നോക്കുന്നത്, അവിടെ കാക്കൂട്ടിലേക്കാണ് നോക്കുന്നത്, അവിടെ ലിംഗം ഉണ്ടോ എന്ന്. ലിംഗം തിരയുക, ലിംഗസ്ഥാനമാക്കി മാറ്റിയില്ലേ ഹിന്ദുസ്ഥാനത്തെ? അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഭരണാധികാരികളാണ് ഇപ്പം ഇന്ത്യയിലുള്ളത്. ഇപ്പൊ കുംഭമേള നടക്കുന്നുണ്ട്, ശങ്കരാചാര്യന്മാരാരും അവിടേക്ക് പോകില്ല കേട്ടോ. ആ കുംഭമേള കാണാൻ വിദേശികൾ വരുന്നത് എന്താ അറിയുക? ഇതാണ് ഇന്ത്യ എന്ന് കാണിപ്പിക്കാൻ. നിങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ ഷോട്ടുകളൊക്കെ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്തെല്ലാം വേഷങ്ങളാണ് അവിടെ. അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറയാനുണ്ട്, ശാസ്ത്രീയമായിട്ട് അപഗ്രഥനം ചെയ്ത് പറയാനുണ്ട് അതെന്തായിരുന്നു എന്ന്. അത് പിന്നീട് ഒരിക്കൽ പറയാം. അപ്പം ഏതായാലും സ്വാതന്ത്ര്യ സമരത്തിൽ ജയിൽവാസം അനുഭവിച്ചു, അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. അങ്ങനെയുള്ള ഒരു ഭരണാധികാരിയെ IIT ബുദ്ധിജീവികൾക്കും അവർക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് അവർ പോലും സങ്കല്പത്തിന് പോലും കാണാത്ത കാര്യങ്ങളാണ് ഇന്ന് അതിൻ്റെക്ക് ഡയറക്ടറായിട്ടുള്ള ഈ കാമകോടി അല്ല കാമകോടി പ്രസ്ഥാനം നിന്ന് വെളിപാടാകുന്നത്. IIT പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപന വിദ്യാലയങ്ങളിൽ മാനവികത, ശാസ്ത്രബോധം, രാഷ്ട്രീയത, സ്നേഹം, കരുണ, സൗഹാർദ്ദം, ഇതൊക്കെ പിന്നെ നല്ല വിദ്യാഭ്യാസം ഉണ്ടോ, ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വരും അത് വാസ്തവത്തിൽ. ഏതായാലും അങ്ങനെ ഒരാളാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചാണകം, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഗോവിൻ്റെ തീട്ടം തിന്നാൽ മതി, ഗോവിൻ്റെ മൂത്രം കുടിച്ചാൽ മതി എന്ന്. ഇതാണ് ഇന്നത്തെ ഇന്ത്യ. ഞാനിപ്പോൾ ആലോചിക്കുന്നത് നെഹ്റുവിൻ്റെ കാലത്താണെന്ന് സിമ്പിളായിട്ട് ഒരു ഫോൺ കോളുടെ, ഹലോ, നേരെ കാമകോണ കോടിയല്ലേ, അതെ തപ്പൊക്കോട്ടോ, കാര്യം കഴിഞ്ഞു. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ അയാളെ പൂമാലിട്ട് സ്വീകരിക്കും. കാരണം ചക്കിക്കൊത്ത ചങ്കരെന്ന് പറയില്ലേ, കേന്ദ്രം ഭരിക്കുന്ന ആളുകൾക്ക് പറ്റിയ ചരക്ക് തന്നെ ഈ കാമ കോണകോടി IITയുടെ ഡയറക്ടർ, പറ്റിയ ചരക്ക്. നമസ്കാരം.